ഹലോ, അപ്പോൾ ഒരു സ്വീറ്റ് ഡിഷ് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വേർമസിലി പായസമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാൻ എൻ്റെ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു പാനിലോട്ട് കുറച്ച് കാഷ്യൂ നട്ട്സും റേസൻസും ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കുക. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആയി ആവുന്ന വരെ ഒന്ന് വറക്കണം. അതിനുശേഷം നമുക്ക് ഈ സെയിം പാനിൽ തന്നെ ആവശ്യത്തിനുള്ള വേർമസിലി, ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വേർമസിലിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, വറക്കാത്ത വേർമസിലിയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഈ പാനിലിട്ടിട്ട് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ നെക്സ്റ്റ് ചേർക്കാൻ പോകുന്നത് നല്ല തിളച്ച ഒരു ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് പാലാ ചേർക്കണ്ടെങ്കിൽ പാല് ചേർത്തോ, പക്ഷെ ഞാനിവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതിന് ശേഷം ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പം തന്നെ ഈ വേർമസിലി നല്ല പോലെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട് വേർമസിലി. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് ആവശ്യമുള്ള ഷുഗർ ഓ ഏതാ മധുരം എന്ന് വെച്ചാൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നെക്സ്റ്റ് നമ്മളിതിൽ പാല് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു അര ലിറ്റർ ഫുൾ ഫാറ്റ് മിൽക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ മിൽക്ക് ആഡ് ചെയ്തതിന് ശേഷം പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഞാൻ ഇതിൽ നെക്സ്റ്റ് ചേർക്കാൻ പോകുന്നത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡറാണ്. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറുമാണ് ഈ ഒരു പായസത്തിന്. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് വേറെ എക്സ്ട്രാ കണ്ടൻസ് മിൽക്കൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പാൽപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഇത് നമ്മൾ തുടരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ മേലെ പാട ഫോം ചെയ്യും. അപ്പോൾ ഇതേപോലെ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലൈറ്റ് ലൂസ് കൺസിസ്റ്റൻസി ആകുമ്പോൾ തന്നെ നമ്മളിത് മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഇത് തണുക്കുമ്പോൾ ഭയങ്കര കട്ടിയായി പോകും. ഇനി അതിനുശേഷം ആവശ്യത്തിനുള്ള ഏലക്കപ്പൊടിയും പിന്നെ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച കാഷ്യൂം കിസ്മിസും കൂടി ആഡ് ചെയ്തിട്ട് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഇത് കൂടുതൽ അടുപ്പിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഓൾറെഡി സെറ്റായി കഴിഞ്ഞു. അപ്പം ഈ സിമ്പിളായിട്ടുള്ള ഈ സ്വീറ്റ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം എല്ലാവർക്കും thanks for watching my video.